നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിന്ദ അനുഭവിക്കുന്നവരാണെങ്കിൽ, അപമാനഭാരം പേറുന്നവരാണെങ്കിൽ, ഇന്ന് കർത്താവിന് നിങ്ങളോട് പറയാനൊരു സന്ദേശമുണ്ട്. നിങ്ങൾ ദൈവത്തോട് ഒരു ഉടമ്പടി എടുത്തു, ദൈവം നിങ്ങളുടെ നിന്ദകളെ ഉരുട്ടിക്കളയും. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവർ പല മേഖലയിൽ നിന്നും പരിഹാസപാത്രമായി മാറിയവരാണ്, നിന്ദ അനുഭവിക്കുന്നവരാണ്. പക്ഷെ കർത്താവ് ഇന്ന് നിങ്ങളോട് പറയാനായിട്ട് ദൈവം പറയുന്നു, നിങ്ങളുടെ നിന്ദയെ അവൻ ഉരുട്ടിക്കളയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ദൈവത്തോട് ഒരു ഉറച്ച ഉടമ്പടി എടുത്തോ, ദൈവം നിങ്ങളെ മാനിക്കും. ദൈവം മാനിച്ചാൽ ലോകത്തിൽ ആരൊക്കെ നിന്ദിച്ചാലും ആരൊക്കെ അപമാനിച്ചാലും പരിഹസിച്ചാലും നിങ്ങൾ തളരില്ല, താഴില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. ഹല്ലേലൂയ. യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇസ്രായേൽ ജനങ്ങൾ കനാൻ ദേശത്തിലേക്ക് പ്രവേശിക്കാനുള്ള പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ യോർദാൻ കടന്നു. യോർദാൻ നദി കടന്ന് ആദ്യമുള്ള യെരിഹോ എന്ന് പറയുന്ന പ്രദേശത്തിലേക്ക് കയറുമ്പോൾ യെരിഹോ കോട്ടയ്ക്ക് തൊട്ട് മുമ്പിൽ നിന്നുകൊണ്ട് ദൈവം ഇസ്രായേൽ ജനത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളിലുള്ള പുരുഷപ്രജ മുഴുവൻ പരിച്ഛേദന ഏൽക്കണം. എന്തിനാണെന്ന് അവർക്ക് മനസ്സിലായില്ല. പക്ഷേ യോശുവ അത് നിർബന്ധപൂർവം ചെയ്തു കഴിഞ്ഞു. ഒരു വേദനയുള്ള പ്രയാസമുള്ള സാഹചര്യമായിരുന്നെങ്കിലും ദൈവം പറഞ്ഞത് അനുസരിക്കാൻ തയ്യാറായപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നൊരു വാക്കുണ്ട്, അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം, ഇന്ന് യഹോവ മിസ്രയീമിന്റെ നിന്ദ നിങ്ങളിൽ നിന്നും ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. പരിച്ഛേദന ദൈവത്തിന്റെ സ്വന്തം ജനമാണെന്ന് തൻ്റെ ജനത്തെ അറിയിക്കാൻ അവരിലൊരു അടയാളമിട്ടതായിരുന്നു. ഹല്ലേലൂയ, ആമേൻ. നിങ്ങളുടെ മേൽ കിടക്കുന്ന മിസ്രയീമിന്റെ നിന്ദ എന്ന് പറഞ്ഞാൽ നിങ്ങളും മിസ്രയീമരും ഇനി വ്യത്യസ്തരാണെന്നറിയുവാൻ ദൈവം വെച്ച വ്യവസ്ഥ, അതിനെ മറ്റു കാര്യങ്ങളൊന്നും ചോദിക്കാതെ കർത്താവ് പറഞ്ഞ അനുസരിച്ചപ്പോൾ കർത്താവ് പറയും, നിങ്ങളുടെ നിന്ദ ഞാൻ ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു. അവിടെ സംഭവിച്ചതെന്നറിയാമോ? അല്പസമയം കഴിഞ്ഞപ്പോൾ അവർ ആ ദേശത്തിലേക്ക് പ്രവേശിക്കുകയും ആ യെരിഹോവിലേക്ക് കയറുന്നതിന് മുമ്പേ തന്നെ ദേശത്തിന്റെ വിളവും നന്മയും അവർ അനുഭവിക്കുവാനിടയായി. ഹല്ലേലൂയ. ദൈവം നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദത്തങ്ങളിലേക്ക് നിങ്ങൾ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒരു ചോദ്യത്തിന് നിൽക്കാതെ ദൈവം പറയുന്ന എന്തും അനുസരിക്കുവാൻ തയ്യാറായിക്കോ. ഹല്ലേലൂയ. കൊലോസ്യ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, പുതിയ നിയമവിശ്വാസികളായ നമുക്ക് പരിച്ഛേദന കർത്താവ് കൽപ്പിച്ചിട്ടില്ല. ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം മുറിച്ചു കളയുന്ന അല്ല ദൈവികമായ പ്രവൃത്തി, അത് ദൈവത്തിന്റെ അവകാശമാണെന്നുള്ളതിന്റെ അടയാളം. എന്നാൽ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, എന്താണെന്നറിയാമോ? യേശുക്രിസ്തുവിന്റെ പരിച്ഛേദന എന്ന് പറഞ്ഞ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്. രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം, യേശുക്രിസ്തുവിന്റെ പരിച്ഛേദന. അങ്ങനെ ഒരു പരിച്ഛേദനയുണ്ട്. അതെന്താ? ജഡശരീരം മുഴുവൻ ഉരിഞ്ഞു കളയുക, ഒരു ചെറിയ ഭാഗമല്ല, ശരീരം മുഴുവൻ ഉരിഞ്ഞു കളഞ്ഞ് എന്ന കൈകൊണ്ടല്ലാത്ത ഒരു പരിച്ഛേദന. അടുത്ത വചനം എഴുതിയിരിക്കുകയാണ്, സ്നാനത്താൽ നിങ്ങൾ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു ദൈവത്തിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാം ജീവന്റെ പുതുക്കത്തിലേക്ക് നടക്കുകയാണ്. ഹല്ലേലൂയ.
അതിനാണ് വിശ്വാസ സ്നാനം സ്വീകരിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമുക്ക് നിഷ്കർഷിക്കുന്നു, നിർബന്ധം പറയുന്നു. ഹല്ലേലൂയ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും, വിശ്വസിച്ച് സ്നാനമേൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. ജഡശരീരം മുഴുവൻ ഉരിഞ്ഞു കളഞ്ഞ് യേശുവിനോട് നമ്മളങ്ങ് ചേരുകയാണ്. നാം യേശുവിനോട് ഉടമ്പടി ചെയ്യുകയാണ്. ആ ഉടമ്പടിയിലൂടെ നാം കർത്താവിൻ്റെതാണെന്നുള്ള അടയാളം ലോകത്തിന് വെളിപ്പെടുത്തുകയാണ്. അതിനകത്ത് ആരും മടിക്കേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിന്റെ ഉടമ്പടി, ദൈവത്തോട് ഉടമ്പടി എടുത്തിരിക്കുന്ന തൻ്റെ മക്കളുടെ നിന്ദയെ ദൈവം ഉരുട്ടിക്കളയും. ഉറപ്പാണ്, ഉറപ്പാണ്. പല കാരണങ്ങൾ കാണും നിങ്ങൾ നിന്ദിക്കപ്പെടുവാൻ, പരിഹസിക്കപ്പെടുവാൻ. പക്ഷെ നിങ്ങൾ ദൈവത്തോട് ഉടമ്പടി എടുത്തോ, നിന്ദയെ ദൈവം ഉരുട്ടിക്കളയും. അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യൻ ദൈവം പറഞ്ഞ അതുപോലെ അനുസരിച്ചു. ദൈവം പറഞ്ഞ അതുപോലെ അനുസരിച്ചു. ദൈവം ചെയ്യണമെന്ന് പറഞ്ഞ ഓരോ കാര്യവും അവൻ ചെയ്തു. അതിനൊന്നും മടി കാണിച്ചില്ല. ഒരു നാടോടിയെ പോലെ ദേശത്തോടെ അങ്ങും ഇങ്ങും നടന്നൊരു മനുഷ്യനെ പിടിച്ച് ദൈവം വിളി പറഞ്ഞ കേട്ട് അനുസരിച്ച് വന്ന മനുഷ്യനോട് പറഞ്ഞു, ഉൽപ്പത്തി പന്ത്രണ്ടിന് രണ്ട്, നീ ഒരു അനുഗ്രഹമായിരിക്കും. നീ എങ്ങനെ അനുഗ്രഹിക്കപ്പെടുന്നത്? ഇന്ന് നീ സ്വന്തമായി വീടില്ല, സ്വന്തം എന്ന് പറയാൻ ഒന്നുമില്ല, ഒരു അന്യനാട്ടുകാരൻ, അന്യജാതിക്കാരൻ. പക്ഷെ നീ ഒരു അനുഗ്രഹമാകുമെന്ന് ദൈവം പറഞ്ഞത് ദൈവത്തെ അനുസരിക്കുവാൻ പിതൃഭവനവും ചാർച്ചക്കാരും പ്രിയപ്പെട്ടവരും വിട്ട് ദൈവം പറഞ്ഞ അനുസരിച്ചിറങ്ങിയപ്പോൾ ദൈവം പറഞ്ഞു, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇന്ന് യേശുവിൻ്റെ നാമത്തിന് വേണ്ടി ഒറ്റയ്ക്ക് ഇറങ്ങി തിരിച്ചവരുണ്ട്. നിങ്ങളുടെ ഭവനത്തിൽ ഒത്തിരി പേര് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ലായിരിക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, നിങ്ങൾ ക്രിസ്തുവിനെ നിന്ന വലിയ ധനമെന്ന് എണ്ണിക്കോ. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്ന വിഷയമാക്കണ്ട, പക്ഷെ യേശു ക്രിസ്തുവിനെ പ്രസാദിപ്പിച്ചോ, ദൈവം നിങ്ങളെ മാനിച്ചിരിക്കും. ദൈവം വിശ്വസ്തനാണ്. യാക്കോബ് ആ യാബോക്ക് കടവിൻ്റെ അവിടെ നിന്നുകൊണ്ട് പറയുന്നൊരു പ്രാർത്ഥനയുണ്ട്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. മുപ്പത്തിരണ്ടാം അധ്യായം, ഉൽപ്പത്തി മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ വാക്യമാണ് ഞാൻ പറഞ്ഞത്. നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ദൈവം അനുഗ്രഹിക്കുന്നവനാണ്. ദൈവം അനുഗ്രഹിക്കും. മുപ്പത്തിരണ്ടിന്റെ ഇരുപത്തിയാറ്, നീ എന്നെ അനുഗ്രഹിക്കണം. ദൈവം അനുഗ്രഹിക്കും. യബ്ബേസ് പ്രാർത്ഥിച്ചില്ലേ, നീ നിശ്ചയമായും എന്നെ അനുഗ്രഹിച്ചല്ലേ അതിന് വിശാലമാക്കണം. ദൈവം എന്നെ അനുഗ്രഹിച്ചില്ലേ? ദൈവം അനുഗ്രഹിക്കും. നീ ഒരു അനുഗ്രഹമായിരിക്കും. നമ്മൾ ഒരു അനുഗ്രഹമായിരിക്കും. പക്ഷെ ഒരു ഉടമ്പടി നമ്മുടെ ഭാഗത്തുണ്ടായിരിക്കണം. നൂറ്റി പതിനാലാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്, ഇസ്രായേൽ ജനം എന്ന് മിസ്രയീം വിട്ടോ അന്ന് അവർ ദൈവത്തിന്റെ അവകാശമായി മാറി എന്ന് എഴുതിയിട്ടൊരു വാക്യമുണ്ട്. ചിലതൊക്കെ വിടുമ്പോഴാണ് ദൈവം നമ്മളെ കൈപിടിച്ച് ചേർക്കുന്നത്. രണ്ടും വേണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നടക്കുകയില്ല. നൂറ്റി പതിനാലാം സങ്കീർത്തനം ഒന്നും രണ്ടും വാക്യം, ഇസ്രായേൽ മിസ്രയീമിൽ നിന്നും യാക്കോബ് അന്യഭാഷയുള്ള ജനത്തിന്റെ നടുവിൽ നിന്നും പുറപ്പെട്ടപ്പോൾ യഹൂദ അവന്റെ വിശുദ്ധ ജനവും ഇസ്രായേൽ അവന്റെ ആധിപത്യവുമായി തീർന്നു. മിസ്രയീമിൽ നിന്നും അന്യഭാഷയുള്ള ജനത്തിന്റെ നടുവിൽ നിന്നും പുറപ്പെട്ടപ്പോൾ, ഇറങ്ങിത്തിരിച്ചപ്പോൾ ദൈവത്തിന്റെ വിശുദ്ധ ജനവും അവന്റെ ആധിപത്യവുമായി തീർന്നു.
വിശ്വാസത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ എങ്ങോട്ടൊന്നും പോകാ അറിയാതെ ഇറങ്ങുമ്പോൾ എങ്ങും എത്തുകയില്ല ചിന്തിക്കരുത്. ദൈവത്തിൻ്റെ കയ്യിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ദൈവമാണ് നമ്മുടെ കാര്യം പിടിക്കുന്നത്. അതുകൊണ്ട് ദൈവം നിങ്ങളെ കൈവിടില്ല. നിങ്ങളുടെ നിന്ദകളെ അവൻ ഉരുട്ടിക്കളയുന്നൊരു ദിവസമുണ്ട്. ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ദൈവത്തെ വിശ്വസിക്കൂ. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായ മൂന്നാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരാകുവിൻ. ബിലെയാം ഇസ്രായേൽ ജനത്തെ മുഴുവൻ പ്രാകാനും ശപിക്കാനും വന്നവനാണ്. അവരുടെ ജീവിതത്തിലെ ചില പോരായ്മകൾ അതിന് കാരണമായിരുന്നു. പക്ഷേ ദൈവം അനുവദിച്ചില്ല. അവിടെ സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം എട്ടും ഒൻപതും വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്, അനുഗ്രഹിക്കാൻ എനിക്ക് കൽപ്പന ലഭിച്ചിരിക്കുന്നു, എനിക്ക് മറച്ചുകൂടാ. യഹോവ അനുഗ്രഹിക്കുന്നവനെ എനിക്ക് അനുഗ്രഹിച്ചേ പറ്റൂ. ദൈവം പ്രാകാത്തവനെ ഞാൻ എങ്ങനെ പ്രാകും? ദൈവം അനുഗ്രഹിക്കുന്നവനെ മാത്രമേ എനിക്ക് അനുഗ്രഹിക്കാൻ പറ്റൂ. എനിക്ക് അനുഗ്രഹിക്കാനുള്ളത് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചാൽ ഒരു ആഭിചാരകനും മന്ത്രവാദിക്കും ഒരു ക്ഷുദ്രപ്രയോഗനും കാരനും നിങ്ങളെ ശപിക്കാൻ പറ്റില്ല. ഒരു ദുഷ്പ്രവൃത്തി നിങ്ങൾക്കെതിരെ ഫലിക്കില്ല. വിശ്വസിക്കുക, ദൈവം നിങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആ വചനം സ്വീകരിച്ചോണം. ഹല്ലേലൂയ. നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ നിങ്ങൾക്കോട് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങളുടെ നിന്ദയെ ദൈവം ഉരുട്ടിക്കളയുന്ന ദിവസമായി തീരട്ടെ. ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുന്ന ദിവസമായി തീരട്ടെ. പ്രിയ കർത്താവേ, നാളുകളായി കർത്താവെ പരാജയത്തിൻ്റെയും നിന്ദയുടെയും കർത്താവെ ആ ഭാരമേറിക്കൊണ്ട് നിന്റെ മക്കൾ ജീവിക്കുന്നു. എന്നീ അടിമത്തം മാറുമെന്ന് ആകുലപ്പെട്ട് എവിടെ ഉറയ്ക്കാൻ പറ്റുന്നില്ലെന്ന് കർത്താവ് പ്രയാസപ്പെടുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഒരു ഉടമ്പടി ബന്ധത്തിൽ കർത്താവിനോടൊന്ന് പറ്റി നിൽക്കട്ടെ. ഈ മക്കളുടെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്നിരിക്കുവാനിടയാകട്ടെ. കർത്താവ് ഈ മക്കളുടെ നിന്ദയെ ഉരുട്ടിക്കളയണമേ. പരിഹാസങ്ങൾ മാറട്ടെ. പരിഹാസം മാത്രം പാത്രങ്ങളെല്ലാം മാറി മാനപാത്രമായി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ മകനെ, ഈ മകളെ, ഈ വാത്സല്യ മാതാവിനെ, ഈ പിതാവിനെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുകയാണ്. നീ നിന്റെ മക്കളെ അനുഗ്രഹിക്കാൻ വിളിച്ചിരിക്കുന്നത് കൊണ്ട് അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്ദകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ. ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. നിങ്ങൾ ഒരു അനുഗ്രഹമായി തീരും. ആരെല്ലാം അസൂയപ്പെട്ടാലും നിങ്ങളെ ദൈവം അനുഗ്രഹിച്ചിരിക്കും. സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a very blessed day.